ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നവജീവിതം രണ്ടായിരത്തി ഇരുപത്തി ആറ് കോഴ്സിന്റെ രണ്ടാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ നമ്മളിലെ യോദ്ധാവിനെ തിരിച്ചറിഞ്ഞു. ആ ശക്തിയെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇന്ന് നമുക്ക് ഒരു പ്രധാനപ്പെട്ട ജോലി ചെയ്യാനുണ്ട്. അതാണ് പാപമോചനം അഥവാ Forgiveness. നമ്മുടെ മനസ്സിൽ പേറുന്ന ഭാരങ്ങൾ എങ്ങനെ ഇറക്കി വെക്കാം, അതിലൂടെ എങ്ങനെ കൂടുതൽ ഊർജ്ജസ്വലരാകാം എന്ന് നോക്കാം. ഇന്നത്തെ ടൂൾ Ho'oponopono വളരെ പവർഫുൾ ആണ്. വീഡിയോ മുഴുവനായും കാണുക. നമ്മളിൽ പലരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരുപാട് ഭാരവും പേറുന്ന ഒരു പഴയ യാത്രാ ബാഗ് ചുമന്നുകൊണ്ടാണ്. ഈ ബാഗിൽ എന്തൊക്കെയാണുള്ളതെന്ന് അറിയാമോ? മറ്റുള്ളവർ നമ്മളോട് ചെയ്ത തെറ്റുകൾ, നമ്മൾ നമ്മളോട് തന്നെ ചെയ്ത തെറ്റുകൾ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം പോലുള്ള ചില ബന്ധങ്ങൾ വിട്ടുപോയ വേദനകൾ, മാറാത്ത സങ്കടങ്ങൾ, പഴയ കുറ്റപ്പെടുത്തലുകൾ, ഇവയെല്ലാം അകത്ത് കിടക്കുന്നത് കൊണ്ട് ആരും കാണുന്നില്ല. പക്ഷേ ഇതിന്റെ ഭാരം നമ്മൾ ഓരോ നിമിഷവും അനുഭവിക്കുന്നുണ്ട്. ഈ ഭാരം കൊണ്ടാണ് പലപ്പോഴും നമുക്ക് എന്തെങ്കിലും പുതിയതായി പഠിക്കാനോ സന്തോഷത്തോടെ കാര്യങ്ങൾ ചെയ്യാനോ കഴിയാത്തത്. പ്രിയപ്പെട്ട അമ്മമാരെ, ഓർക്കുക, മറ്റൊരാളോടുള്ള ദേഷ്യം മനസ്സിൽ സൂക്ഷിക്കുന്നത് നമ്മൾ വിഷം കുടിച്ചിട്ട് മറ്റൊരാൾ മരിക്കാൻ കാത്തിരിക്കുന്നത് പോലെയാണ്. അത് ആദ്യം നശിപ്പിക്കുന്നത് നമ്മളെയാണ്. ഇന്നത്തെ പ്രധാന ലക്ഷ്യം ഇതാണ്. നിങ്ങളുടെ പഴയ ദുഃഖങ്ങളും വിഷമങ്ങളും, അത് മറ്റുള്ളവരോടുള്ളതാകട്ടെ നിങ്ങളോടുള്ളതാകട്ടെ, അത് വിട്ടുകളയുക. ഈ ഭാരം ഇറക്കി വെച്ച് മുന്നോട്ട് പോകാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്നത്തെ ടൂൾ Ho'oponopono. ഈ ഭാരം ഇറക്കി വെക്കാൻ ഹവായിയിൽ നിന്നുള്ള അതിമനോഹരമായ ഒരു പ്രാർത്ഥനയാണ് Ho'oponopono. ഇത് സ്വയം ശുദ്ധീകരിക്കാനുള്ള ഒരു മാന്ത്രിക വാചകമാണ്. ഇപ്പോൾ തന്നെ കണ്ണുകൾ അടച്ച് നിങ്ങൾക്ക് വേദന തന്ന സാഹചര്യങ്ങളെയോ വ്യക്തികളെയോ അല്ലെങ്കിൽ നിങ്ങളെ തന്നെയോ മനസ്സിൽ കാണുക. എന്നിട്ട് ഈ നാല് വാചകങ്ങൾ സ്നേഹത്തോടെ മനസ്സിൽ പറയുക, അല്ലെങ്കിൽ ഉറക്കെ പറയുക. I am sorry, please forgive me, thank you, I love you. ഈ നാല് വാക്കുകൾ ആവർത്തിച്ച് പറഞ്ഞ് വിട്ടുകളയുക. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു വലിയ ഭാരം ഇറക്കി വെച്ച ഫീൽ വരുന്നില്ലേ? മനസ്സും ശരീരവും ഇപ്പോൾ കൂടുതൽ ഭാരം കുറഞ്ഞതായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടാസ്ക് വിജയകരമായി പൂർത്തിയാക്കി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് ഈ Ho'oponopono പ്രാർത്ഥന തുടരുക. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവർ നിർബന്ധമായും ആ വീഡിയോ കണ്ട് അതിൻ്റെ അർത്ഥവും പ്രാധാന്യവും മനസ്സിലാക്കുക. മനസ്സിനെ ശുദ്ധീകരിക്കുന്നത് ഒരു പഴയ വീട് പെയിന്റ് ചെയ്യുന്നത് പോലെയാണ്. എത്ര വൃത്തിയാക്കുന്നുവോ അത്രയും വെളിച്ചം നിറയും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മനസ്സിലെ ഭാരം ഇറക്കി വയ്ക്കാൻ ആഗ്രഹിക്കുന്ന മറ്റമ്മമാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും മറക്കരുത്. നാളെ ഡേ ത്രീയിൽ നമ്മൾ ഏറ്റവും മനോഹരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, നന്ദി അറിയിക്കൽ അഥവാ ഗ്രാറ്റിറ്റ്യൂഡ്. പുതിയൊരു വെളിച്ചവുമായി നാളെ കാണാം. Thank you.